Guys, welcome back to Adviktdiaries. അപ്പോൾ ഇന്നൊരു കിടുകിടുക്കാച്ചി വീഡിയോ വരുന്നുണ്ട്. നമ്മളതിൽ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്സ് ഇട്ടപ്പോൾ. അപ്പം നമ്മളൊരു വീഡിയോ നമ്മൾ ഇടാൻ പോവാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു വാട്ടർഫോൾ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു വാട്ടർഫോളിൽ അവിടെ വെച്ചിട്ട് അത് നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു പന്നിയിറച്ചി നമ്മൾ നാടൻ രീതിയിൽ നമ്മൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ വിശേഷങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ വാങ്ങിക്കൊടുന്ന പന്നിയിറച്ചി പീസുകളൊക്കെ അല്ലേ, അപ്പോൾ നമ്മളതിൻ്റെ പീസ് പീസാക്കിയിട്ട് അതിനെ വൃത്തിയാക്കി നന്നായി കഴുകി നല്ല രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മളതിനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ കത്തിയെല്ലാം മൂർച്ച കൂട്ടി നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് അത് അരിഞ്ഞ് വൃത്തിയാക്കുക കേട്ടോ. കണ്ടോ, വൃത്തിയാക്കിയ പീസുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. നല്ല രീതിയിൽ നമ്മൾ അതിനെ മുറിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പീസും കൂടി ഉണ്ട്. അപ്പോൾ ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇരുന്നിട്ടാണ് ഈ പരിപാടി കേട്ടോ. ഇവിടെ തന്നെയാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ഈ കല്ലൊക്കെ എടുത്തിട്ട് നമ്മൾ നാടൻ രീതിയിലാട്ടോ അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തീ കത്തിച്ചിട്ട് നമ്മൾ ഇവിടെ ഈ ഇറച്ചിക്കറി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ കാറ്റുണ്ട് ചെറുതായിട്ട്. നമ്മൾ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, പട്ട കത്തിച്ചിട്ടുണ്ട്. പട്ട എന്ന് പറയും ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നമ്മളൊക്കെ എന്താ പറയുക, ആ തെങ്ങിൻ്റെ ഓല, തെങ്ങിൻ്റെ ഓല നമ്മുടെ നാട്ടിൽ പട്ട എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ അത് കത്തിച്ചിട്ട് നമ്മൾ എളുപ്പത്തിൽ തീ പിടിപ്പിക്കുകയാണ്. അത്യാവശ്യം ചെറിയ കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ അടുപ്പൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ ചെമ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ ചെറുതായിട്ട് കത്തി കയറുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ചെമ്പ് അത്യാവശ്യം ഒരു വട്ടപാത്രം, ഒരു മീഡിയം സൈസുള്ളൊരു പാത്രമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളി, ഇഞ്ചി, കുരുമുളക്, കറിവേപ്പില, മുളക് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇട്ടിട്ട് നമ്മൾ നാടൻ രീതിയിൽ നമ്മൾ സിമ്പിളായിട്ട് വെക്കുന്ന ആ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മളതൊക്കെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന എണ്ണയിൽ നമ്മൾ തീ ചൂടാവുന്നതിനനുസരിച്ച് നമ്മളതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ കുറച്ച് ഇറച്ചിയും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി വേഗം പീസ് പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വീഡിയോ കേട്ടോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മൾ പ്ലാനഡ് അല്ലായിരുന്നു. പെട്ടെന്ന് നമുക്ക് ഫുഡ് കിട്ടിയപ്പോൾ ഞങ്ങൾ മിക്കവാറും ഇവിടെയാണ് ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡൊക്കെ എപ്പോഴും പാചകം ചെയ്യുക. ഇവിടെ ഇരുന്നിട്ടാണ് നമ്മളെല്ലാ പാചകങ്ങളും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറ്. അപ്പം മീൻ ഫിഷ് പിടിച്ച് കഴിഞ്ഞാൽ ഫിഷ് ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ചിക്കൻ വെക്കും, ചിലപ്പോൾ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് ഞങ്ങളിവിടെ മുമ്പേ പാർട്ടികളെല്ലാം കൂടിയുണ്ട്. ഇപ്പം നമ്മളൊരു ചാനലുള്ളതും കൊണ്ട് ഇപ്പോൾ ഇത് പ്ലാനഡ് അല്ലായിരുന്നു, എന്നാലും പെട്ടെന്ന് നമ്മളങ്ങോട്ട് തട്ടിക്കൂട്ടിയിട്ടൊരു വീഡിയോ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട സാധനങ്ങളെല്ലാം നമ്മൾ ഇതാ വിറക് നന്നായി കത്തുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി ഈ കഷ്ണം കൂടി അപ്പോൾ റെഡി ആയി കഴിഞ്ഞാൽ, ഫുള്ള് മുറിക്കൽ റെഡി ആയി കഴിഞ്ഞാൽ നമ്മളിതൊക്കെയാണ് കഴുകി വൃത്തിയാക്കിയിട്ട് നേരെ ചെമ്പിക്ക് ഇടാൻ പോവാണ്. അപ്പം ഗ്രേവി എന്തായാലും സെറ്റായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്രേവിക്ക് നമുക്കിത് ഇറക്കി കൊടുക്കാൻ വേണ്ടുള്ളൂ.
അപ്പം എല്ലാവരും ഭയങ്കര ഉത്സാഹത്തിൽ തന്നെയാണ് നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും.
മോൻ കറുത്തേ.
അപ്പം നമ്മൾ ഗ്രേവിക്ക് നമ്മുടെ ചിക്കൻ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇറക്കി കൊടുത്തിട്ട് ഉപ്പും മുളകൊക്കെ അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. നമ്മുടെ മാസ്റ്റർ ഷെഫ് വിനോട്ടൻ നോക്കുകയാണ്. വിനോട്ടൻ നല്ല ഷെഫുകാരനാട്ടോ. നല്ല നല്ല നോർത്ത് ഇന്ത്യയിലൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ നല്ല ഗംഭീര ഫുഡ് നമ്മൾ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ട്രൂപ്സിനൊക്കെ നല്ല ഗംഭീരമായിട്ട് വെക്കുന്ന ഒരു മനുഷ്യനാണ്, നല്ലൊരു ഷെഫാണ്. അപ്പോൾ മൂപ്പരാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ വിനോട്ടൻ, നന്ദേട്ടൻ, സനീഷ്, സുധീഷ്, പ്രണീഷ്, കുഞ്ഞുട്ടൻ, പ്രജിത്ത്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഗംഭീരമായിട്ട് ഇത് വെച്ച് ഇപ്പോൾ അതാ വരട്ടി എടുത്തിരിക്കണം. നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മളത് എടുത്തു. പിന്നെ നമ്മുടെ കൂടെ കഴിക്കുന്നത് എന്താ രസം എന്നറിയോ? നമ്മുടെ കൂടെ കഴിക്കാനുള്ള റെസിപ്പി എന്ന് പറയുന്നത് അവിൽ കൂട്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ നമുക്കും അങ്ങനെ ഒരു പ്രാന്താണ് ഫുഡ് ഇവിടെ വന്ന് വെച്ച് കഴിച്ച് എന്താ പറയുക എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലായോ? നമ്മൾ നമ്മുടെ നാടിൻ്റെ അടുത്ത് കാശ് കൊടുത്തൊന്നും പോകണ്ട, നമ്മുടെ നാടിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു എന്താ പറയുക വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ അറിഞ്ഞിട്ട് നമ്മൾ വരുന്നുണ്ട്. ഇപ്പോൾ ഞാനാണ് ഫസ്റ്റ്, ഞാനും യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഈ ഒന്ന് രണ്ട് വീഡിയോസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇത് വരുന്നുണ്ട് കണ്ടിട്ട്. ഈ ഒരു വാട്ടർഫോൾ ഭയങ്കര ശാന്തമായിട്ട് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്, നല്ല വൈബ് പിടിച്ചൊരു സ്ഥലമാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഞങ്ങളെപ്പോഴും വരും, കുളിക്കും. ഇവിടെയാണ് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വെച്ച് കഴിക്കാറ്. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലത്ത് ഭയങ്കര ഭയങ്കര വൈബ് പിടിച്ചൊരു സ്ഥലമാണ്.